കുഴികൾ നിറഞ്ഞ പാലാ വലിയ പാലവും പരിസരവും. നഗരത്തിലെ തന്നെ ഏറ്റവും തിരക്കേറിയ ജനറൽ ആശുപത്രി ജംഗ്ഷനിലാണ് നിരവധി കുഴികൾ രൂപപ്പെട്ടിരിക്കുന്നത്. ആശുപത്രി റോഡിൽ നിന്നും കൊട്ടാരമറ്റം ഭാഗത്തു നിന്നും പൊൻകുന്നം റോഡിൽ നിന്നും അടക്കം ഒരേ സമയം വാഹനങ്ങൾ എത്തുന്ന നാൽക്കവലയിൽ അടുത്തടുത്ത് രൂപം കൊണ്ട കുഴികൾ ഗതാഗത കുരുക്കിനും കാരണമാകുന്നുണ്ട്. കാറ്, ബൈക്ക് തുടങ്ങിയ ചെറുവാഹനങ്ങൾക്കും വഴിയാത്രക്കാർക്കും കുഴികൾ ഒരുപോലെ ബുദ്ധിമുട്ടുണ്ടാകുന്നു. പാലത്തിൽ ഉണ്ടായിരിക്കുന്ന വലിയ കുഴികളിൽ നിന്നും വഴിയാത്രക്കാരുടെ മേൽ വാഹനങ്ങൾ കടന്നു പോകുമ്പോൾ ചെളിവെള്ളം തെറിക്കുന്നത് പതിവാണ്. പാലാ ടൗണിൽ നിന്നും പൊൻകുന്നം ഭാഗത്തേക്ക് പോകുന്ന വാഹനങ്ങൾ പാലത്തിലെ കുഴികൾ ശ്രദ്ധയിൽപ്പെടാതെ പെട്ടെന്ന് കുഴിയിൽ ചാടുന്നതും പതിവാണ്. ബൈക്ക്, സ്കൂട്ടർ യാത്രികരാണ് കൂടുതലും അപകടത്തിൽപ്പെടുന്നത്. നിരവധി ഇരുചക്ര വാഹന യാത്രികർ ഈ ഭാഗത്ത് അപകടത്തിൽപ്പെടുന്നതായി സമീപത്തുള്ള ഓട്ടോ ഡ്രൈവർമാർ പറയുന്നു. രാത്രികാലത്ത് ഇതുവഴി എത്തുന്നവരും കുഴിയുടെ ആഴമറിയാതെ കുഴിയിൽ ചാടുന്നുണ്ട്. മഴക്കാലത്തിന് മുൻപേ രൂപപ്പെട്ട കുഴികൾ മഴക്കാലം കൂടി ആയതോടെ വെള്ളം നിറഞ്ഞ വാഹനങ്ങൾ ചാടുന്നതോടെ കൂടുതൽ വലുതായിരിക്കുകയാണ്.